Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യം: നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഈ ദൂത് പറയുമ്പോൾ ഹല്ലേലൂയ അവരെക്കുറിച്ച് പറയുന്ന ഒരു നല്ല കാര്യമത്രേ. അവർക്ക് ശക്തി കുറവായിട്ടും അവർ കർത്താവിൻ്റെ വചനത്തെ കാത്തു, കർത്താവിൻ്റെ നാമത്തെ നിഷേധിക്കാതെ ആ നാമത്തെ ഉയർത്തി. ഇന്ന് പകൽക്കാലവും ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവവും ആഗ്രഹിക്കുന്നത് അതത്രേ. പലതും ജീവിതത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ ഒഴിഞ്ഞു മാറാതെ ഇന്ന് പകൽക്കാലം ആ വചനത്തിനു വേണ്ടി നിൽക്കുവാൻ, നാമത്തെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കുമോ? നിശ്ചയമായി ദൈവം ഒരുക്കുന്ന നന്മകളെ നാമും അനുഭവിക്കും. ഇതാ ഇവിടെ വേദപുസ്തകം പറയുന്നു, അവർക്ക് അല്പമേ ശക്തിയുള്ളായിരുന്നു. ഹല്ലേലൂയ. എനിക്ക് സമ്പത്തില്ല, ആരോഗ്യമില്ല, ബലമില്ല, സമയമില്ല, ഹല്ലേലൂയ അവസരമില്ല എന്നൊക്കെ പറഞ്ഞ് പല ഒഴിവുകളും പറഞ്ഞ് കർത്താവിൽ നിന്ന് മാറിപ്പോകാൻ മനുഷ്യർ ശ്രമിക്കാറുണ്ട്. ഒത്തിരി ഒഴിവുകൾ, ഒത്തിരി എക്സ്ക്യൂസുകൾ മനുഷ്യർ പറയുമ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവ് ഒരു സഭയുടെ ചിത്രം നമ്മുടെ മുമ്പാകെ വരച്ചു കാട്ടിയിട്ട് നമ്മോട് പറയുന്നു, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, നിനക്ക് ശക്തി കുറവാ, ഹല്ലേലൂയ, എന്നിട്ട് പോലും നീ എൻ്റെ വചനത്തെ കാത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മോട് ചോദിക്കുന്നു, നമുക്ക് ഉള്ള അല്പത്തിൽ നമുക്ക് വിശ്വസ്തനായിരിക്കാൻ പറ്റുമോ? അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും കർത്താവിന് വേണ്ടി നിൽക്കാൻ സാധിക്കുമെങ്കിൽ അവരെ കർത്താവ് മാനിക്കും. പലരും പറയും, കർത്താവേ എനിക്ക് വീടില്ല, വീടുണ്ടായിരുന്നെങ്കിൽ ആ വീടൊന്ന് തുറന്ന് ദൈവത്തെ ഒന്ന് ആരാധിക്കുമായിരുന്നു. അല്ല, പലരും പറയും, കർത്താവേ എനിക്ക് സമയമില്ല, ഭയങ്കര തിരക്കാ, സമയമുണ്ടായിരുന്നെങ്കിൽ ആരാധനയ്ക്ക് പോയി നിൽക്കാമായിരുന്നു. ചിലർ പറയും, എനിക്ക് സമ്പത്തില്ല, സമ്പത്തുണ്ടായിരുന്നെങ്കിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാമായിരുന്നു. പലതും പറഞ്ഞ് നാം ഹല്ലേലൂയ ഒഴിവുകൾ പറഞ്ഞ് എക്സ്ക്യൂസ് പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കുള്ള അല്പം മതി, അതിനകത്ത് നിങ്ങൾ വിശ്വസ്തതയോടെ നിൽക്കുമെങ്കിൽ നിങ്ങളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ ഫിലദൽഫിയ സഭയെ നോക്കിയിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളെ ഞാൻ ആലയത്തിൻ്റെ തൂണാക്കും. ഹല്ലേലൂയ. നിങ്ങളെ ഹല്ലേലൂയ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാക്കി ഏറ്റവും നല്ല മാനിക്കപ്പെട്ട രീതിയിൽ ദൈവം നിങ്ങളെ ആക്കും. ഇന്ന് രാവിലെ സമയത്ത് നമ്മുടെ നന്മയുടെ താക്കോൽ ദൈവം നമ്മുടെ കരത്തിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അല്പത്തിൽ നാം വിശ്വസ്തനായിരുന്നാൽ അധികത്തിൽ നമ്മെ വിചാരകനാക്കുന്ന ഒരു ദൈവമുണ്ട്. താലന്തുകളുടെ ഉപമ നാം പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതുതന്നെയാണ്. അഞ്ചുള്ളവൻ 5 താലന്ത് വ്യാപാരം ചെയ്ത് നേടിയെങ്കിൽ 3 ഹല്ലേലൂയ ഉള്ളവൻ വീണ്ടും വർദ്ധിപ്പിച്ചെങ്കിൽ ഇതാ ഒന്നുള്ളവൻ പോയി കുഴിച്ചിട്ടു.
ഒരു താലന്തുള്ളവൻ കുഴിച്ചിട്ടു. ഹല്ലേലൂയ. അവൻ ദൈവത്തിൽ നിന്ന് മാറിപ്പോയി. ഹല്ലേലൂയ. 5ഉം 2ഉം 1ഉം ഉള്ള താലന്തുകളെ ഉള്ള മനുഷ്യർക്ക് ഓരോ മനുഷ്യരിൽ നിന്നും ദൈവം ഓരോ രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ ബിസിനസ്, അവരുടെ വ്യാപാരം ദൈവമഹത്വത്തിന് വേണ്ടി അവർ മാറ്റണം. ഇന്ന് പകൽക്കാലവും നമ്മെ ഏൽപ്പിച്ച താലന്തുകൾ 5 ആയിക്കോട്ടെ, 2 ആയിക്കോട്ടെ, 1 ആയിക്കോട്ടെ, എന്താണെങ്കിലും എത്ര വലുതോ എത്ര ചെറുതോ എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഉള്ളതിൽ വിശ്വസ്തതയോടുകൂടെ നിൽക്കുമെങ്കിൽ ദൈവം നമ്മെ മാനിക്കും. നിങ്ങൾക്കറിയാം, ഹല്ലേലൂയ, 5 അപ്പവുമായിട്ട് വന്ന ബാലകൻ്റെ ചരിത്രം. അവൻ കയ്യിലുള്ളത് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. 5000 പുരുഷന്മാർക്ക് എങ്ങും എങ്ങും എത്താത്ത ഹല്ലേലൂയ ഒരു ക്വാണ്ടിറ്റി ആയിരുന്നു 5. ആർക്കും തികയാത്ത ക്വാണ്ടിറ്റി 5. എന്നാൽ അവൻ ചെയ്തത് തന്റെ കയ്യിലുള്ള അല്പമെങ്കിലും കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു. അത് അനേകർക്ക് അനുഗ്രഹമായി. അവ അനേകരെ തിന്ന് തൃപ്തരായി. ഇതാ 12 കൊട്ട ശേഷിപ്പിച്ചു. 5 അപ്പവുമായിട്ട് വന്നവൻ 12 കൊട്ട നിറയെ അപ്പവും വയറ് നിറയെ അപ്പവുമായിട്ട് മടങ്ങിപ്പോകുവാൻ ദൈവം കൃപ തന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ കയ്യിലുള്ള അല്പത്തിൽ നീ വിശ്വസ്തനാണോ? നിന്നെ അധികത്തിന് വിചാരകനാക്കുന്ന നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നവൻ, ഇന്നും മതിയായവൻ. തന്നിരിക്കുന്ന അല്പത്തിൽ നാം കർത്താവിനോട് നീതി പുലർത്തണം. കർത്താവിനോട് പറയണം, കർത്താവെ അല്പമേ ഉള്ളൂ എങ്കിൽ നിൻ്റെ വചനത്തിന് വില കൊടുക്കുവാൻ, നിൻ്റെ വചനത്തിന് വേണ്ടി നിൽക്കുവാൻ ഞാൻ തയ്യാറാ, ഞാൻ അതിന് റെഡിയാ. കർത്താവെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ നാമത്തെ നിഷേധിപ്പാൻ ഒരു നാളും ഇടയാകരുത്. ആ ഒരു പ്രാർത്ഥനയോടെ നാം ചുവടുകൾ മുമ്പോട്ട് വെക്കുമോ? നിശ്ചയമായി ദൈവം നമ്മെ മാനിക്കും. പലപ്പോഴും ദൈവനാമത്തെ നിഷേധിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ വന്നെന്നിരിക്കാം. എന്നാൽ അതിൻ്റെ നടുവിലും പിടിച്ചു നിൽക്കുവാൻ, അതിൻ്റെ നടുവിലും കർത്താവിനെ ഉയർത്തുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കറിയാം, പത്രോസ് പോലും വീണുപോയ ചരിത്രം വേദപുസ്തകം പറയുന്നു. അവൻ്റെ ഉച്ചാരണ ശൈലി കേട്ടിട്ട്, അവൻ യേശുവിൻ്റെ പിന്നാലെ വരുന്ന കണ്ടിട്ട്, ഹല്ലേലൂയ, അവർ പലരും ചോദിച്ചു, വിസ്താര സമയത്ത് ചോദിച്ചു, ഇവനും നസറേൻ്റെ കൂട്ടത്തിലുള്ളവനല്ലയോ? യേശുവിനെ അവൻ തള്ളിപ്പറഞ്ഞു. കോഴി കൂകുന്നതിന് മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് രാവിലെ സമയത്തും അവൻ്റെ നാമത്തെ നിഷേധിപ്പാൻ ഹല്ലേലൂയ ഒരു നാളും ഇടവരരുത്. അവൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നാം ആയിരിക്കുന്ന സമൂഹത്തിൽ, നാം ആയിരിക്കുന്ന കുടുംബത്തിൽ, നാം ആയിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ, നാം ആയിരിക്കുന്ന സ്കൂളുകളിൽ, കോളേജുകളിൽ, നാം എവിടെയാണോ ആയിരിക്കുന്നത് അവിടെയൊക്കെയും കർത്താവിൻ്റെ നാമത്തെ നിഷേധിക്കാതെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ നമ്മെ ദൈവം ബലപ്പെടുത്തട്ടെ. എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനമെന്ന് കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ ആ നാമം വിളിക്കപ്പെട്ട ജനത്തിൻ്റെ സ്വഭാവ സവിശേഷതയോട്, ക്വാളിറ്റികളോട് നമുക്കും ജീവിതത്തിൽ മുന്നേറാം. നമ്മുടെ കർത്താവിനെ മാനിക്കാം. അവൻ വിശ്വസ്തനായ ദൈവമാ, അവൻ വാക്കുമാറാത്തവനായ ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen, amen.